Welcome to Garam Masala, the magic spices of cooking. Kaada Fry. ഇന്ന് നമുക്ക് delicious Kerala style kaada fry തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഡിഷാണിത്. ഇതിനുവേണ്ടി ഞാൻ 2 വലിയ കാടയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിനെ വേണമെങ്കിൽ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. മസാല ഉള്ളിലോട്ട് പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് കാടയെ വരഞ്ഞു കൊടുക്കാം. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി ഞാൻ 2 table spoon Kashmiri chilli powder, 1/2 teaspoon മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ garam masala, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ഇവയുടെ പേസ്റ്റ്, 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ് ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി ചില്ലി പൗഡറിന് പകരമായി റെഗുലർ ചില്ലി പൗഡർ ഉപയോഗിക്കാം. റെഡ് ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 1 ടീസ്പൂൺ ഉപയോഗിച്ചാൽ മതി, നല്ല എരിവുണ്ടായിരിക്കും. കളറിന് വേണ്ടി എഡിബിൾ ഫുഡ് കളർ ഉപയോഗിക്കാം. ഇനി ഈ മിക്സിനെ നമുക്ക് കാടയിൽ തേച്ച് പിടിപ്പിക്കാം. കാടയുടെ അകത്തും പുറത്തുമെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാടയെ 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. നല്ല ടേസ്റ്റിന് വേണ്ടി ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് കാടയെ Fry ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാടയെ എണ്ണയിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ Fry ചെയ്തെടുത്താൽ മതി. എങ്കിൽ മാത്രമേ കാടയുടെ ഉൾഭാഗമെല്ലാം കുക്കാകുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും നന്നായി Fry ആയി വരണം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കാടയെ വേവിച്ചതിന് ശേഷം ഷാലോ Fry ചെയ്തെടുത്താലും മതി. നമ്മുടെ Kaada Fry ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതിനെ കൂടെ Fry ചെയ്തെടുക്കണം. Kaada ഫ്രൈയെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കറിവേപ്പില. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Kaada Fry തയ്യാറായിട്ടുണ്ട്. Fry ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പില കൊണ്ട് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. അതിനുശേഷം ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.